Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. L D C പരീക്ഷയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് I T. I ടിയിൽ നിന്നും എ- എങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്? അത്തരം കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. ഡാഷ് എന്നത് ഒരു നെറ്റ്വർക്ക് കണക്ഷനെ നിരവധി ഉപകരണങ്ങൾക്കിടയിൽ വിഭജിക്കുന്ന ഒരു കേന്ദ്ര ഉപകരണമാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതായത് ഒരു നെറ്റ്വർക്ക് കണക്ഷനെ നിരവധി ഉപകരണങ്ങൾക്കിടയിൽ വിഭജിക്കുന്ന ഒരു കേന്ദ്ര ഉപകരണമാണ് ഈ താഴെ പറയുന്ന ഒരു ഡിവൈസ്. ആ ഡിവൈസ് ഏതാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. നാല് ഓപ്ഷൻ ഉണ്ട്: സ്വിച്ച്, ഹബ്ബ്, റൗട്ടർ, മോഡം. ഏതായിരിക്കും ശരി ആൻസർ എന്ന് പറയുന്നത്? ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ഹബ്ബാണ്. ഹബ്ബ് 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 നമ്മൾ ഐ ടിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഹബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെറ്റ്വർക്കിനകത്ത് ഒരു നെറ്റ്വർക്കിനകത്ത് ഡിവൈസസിനെ തമ്മിൽ ഇന്റർകണക്ട് ചെയ്യിക്കുവാനായി യൂസ് ചെയ്യുന്ന ഒരു ജംഗ്ഷനാണ്, അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത്, ഹബ്ബ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ലോക്കൽ ഏരിയ നെറ്റ്വർക്കുകളിൽ ലോക്കൽ ഏരിയ നെറ്റ്വർക്കുകളിൽ ഡിവൈസസിനെ തമ്മിൽ ഇന്റർകണക്ട് ചെയ്യിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ നെറ്റ്വർക്കിന്റെ ഭാഗമാക്കുവാനായി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത്, ഹബ്ബ് എന്ന് പറയുന്നത്. ഈ മധ്യഭാഗത്ത് കാണുന്ന ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത്, ഹബ്ബ് എന്ന് പറയുന്നത് കേട്ടോ, ഹബ്ബ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഹബ്ബ് അധികം ആരും യൂസ് ചെയ്യുന്നില്ല. ഹബ്ബിന് പകരം ഇപ്പോൾ സ്വിച്ച് ആണ് കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നത് കേട്ടോ. ഹബ്ബിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റയെ ഫിൽട്ടർ ചെയ്ത് ആവശ്യമായിട്ടുള്ള ഡിവൈസുകൾക്ക് മാത്രം കൊടുക്കുവാനുള്ള ഒരു കപ്പാസിറ്റി ഹബ്ബിന് ഇല്ല. അതായത് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എ ബി സി ഡി എന്ന് പറയുന്ന നാല് കമ്പ്യൂട്ടറുകളുണ്ട്. ഈ നാല് കമ്പ്യൂട്ടറുകളെയും ഹബ് ഉപയോഗിച്ച് കണക്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് എയിൽ നിന്നും ഡിയിലേക്ക് ഒരു ഡാറ്റ അയക്കണം എന്ന് വിചാരിക്കുക. ഹബ് ഉപയോഗിച്ചാണ് ഇവ ഇന്റർ കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എയിൽ നിന്നും ബിയിലേക്കും സിയിലേക്കും ഡിയിലേക്കും, അതായത് ആ ഒരു നെറ്റ്വർക്കിനകത്തുള്ള എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും ഹബ് എന്ത് ചെയ്യും, ഈ ഡാറ്റയെ കൊണ്ടുപോകും. ഏത് കമ്പ്യൂട്ടർ ആണോ കമ്പ്യൂട്ടറിനാണോ ആ ഒരു ഡാറ്റ ആവശ്യം, ആ കമ്പ്യൂട്ടർ സ്വയം മനസ്സിലാക്കി എന്ത് ചെയ്തോളണം, എടുത്തോളണം. പക്ഷെ ഹബ്ബ് എല്ലാ കമ്പ്യൂട്ടറിലേക്കും ഈ ഡാറ്റ എന്ത് ചെയ്യും, കൊണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ വലിയ ഒരു ഡാറ്റ ട്രാഫിക് തന്നെ ട്രാഫിക് തന്നെ ആ ഒരു നെറ്റ്വർക്കിൽ സംഭവിക്കുവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പൊതുവെ പറഞ്ഞൊരു കാര്യമാണ് ഹബ്ബ്. അപ്പൊ ഹബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്കിൽ ഡിവൈസസിനെ തമ്മിൽ ഇന്റർകണക്ട് ചെയ്യുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ത് തന്നെയാണ്, ഹബ്ബ് തന്നെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെടുത്തി സ്വിച്ച് എന്താണെന്ന് കൂടി പറയാം. സ്വിച്ച് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിക്കോളണം, സ്വിച്ചും ഹബ്ബും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. സ്വിച്ച് സ്വിച്ചും ഒരു നെറ്റ്വർക്കിനകത്ത് ഡിവൈസസിനെ പരസ്പരം ബന്ധിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് തന്നെയാണ്. പക്ഷേ ഹബ്ബുമായിട്ട് താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ സ്വിച്ച് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടറിൽ നിന്നും മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് ഡാറ്റ അയക്കുക അയക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കമ്പ്യൂട്ടറിന്റെ അഡ്രസ്സിലേക്കാണോ അയച്ചത് ആ കമ്പ്യൂട്ടറിൽ മാത്രമേ ഡാറ്റ എന്ത് ചെയ്യുകയുള്ളൂ, ചെല്ലുകയുള്ളൂ. ആ നെറ്റ്വർക്കിനകത്തുള്ള എല്ലാ കമ്പ്യൂട്ടറിലും ആ ഡാറ്റ എന്ത് ചെയ്യില്ല, ഒരിക്കലും പോകില്ല. അതായത് ഡാറ്റയെ ഫിൽട്ടർ ചെയ്ത് ആവശ്യമായിട്ടുള്ള കമ്പ്യൂട്ടർ ഏതാണോ ആ ഒരു കമ്പ്യൂട്ടറിലേക്ക് മാത്രമേ ഡാറ്റയെ സ്വിച്ച് ഫോർവേഡ് ചെയ്യുകയുള്ളൂ. പക്ഷെ ഹബ്ബാണെങ്കിലോ ആ നെറ്റ്വർക്കിനകത്തുള്ള എല്ലാ കമ്പ്യൂട്ടറിലേക്കും ആ ഡാറ്റ എന്ത് ചെയ്യും, കൊണ്ടു ചെല്ലും കേട്ടോ. അപ്പൊ ഇതാണ് സ്വിച്ചും ഹബ്ബും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഈ സ്വിച്ചിലായാലും ഹബ്ബുകളിലായാലും പോർട്ടുകളുണ്ട്. എത്ര എണ്ണം പോർട്ടുകളാണോ ഉള്ളത് അത്രയും ഡിവൈസസ് നമുക്ക് ആ ഒരു നെറ്റ്വർക്കുമായിട്ട് ഇന്റർകണക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പോർട്ടും ഹബ്ബും ഒക്കെ പല എണ്ണം, സ്വിച്ചും ഹബ്ബും ഒക്കെ പല എണ്ണം പോർട്ടുകൾ പോർട്ടുകളിൽ അവൈലബിൾ ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പൊ സ്വിച്ചും ഹബ്ബും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാം, അല്പം അഡ്വാൻസ്ഡ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം സ്വിച്ച് എന്താണെന്നും ഹബ്ബ് എന്താണെന്നും. അതായത് ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ പ്രസ്താവന സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, വരുന്നത് കേട്ടോ. Then ഇനി താഴെ രണ്ട് ഡിവൈസസിന്റെ പേരും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സിലബസിലുള്ളതാണ് കേട്ടോ. റൗട്ടറും മോഡവും. എന്താണ് ഈ റൗട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? റൗട്ടർ അല്ലെങ്കിൽ റൂട്ടർ എന്നും പറയും. റൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സോഴ്സിൽ നിന്നും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഡാറ്റയെ കറക്റ്റ് പാത്തിലൂടെ എന്ത് ചെയ്യുക, കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് റൗട്ടറിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഒരു സെൻഡറും റിസീവറും ഉണ്ട്. ഒരു സെൻഡറിൽ നിന്നൊരു റിസീവറിലേക്ക് ഒരു ഡാറ്റ പാക്കറ്റ് അയക്കുമ്പോൾ ആ ഡാറ്റ പാക്കറ്റിനെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിച്ച്, അതായത് ഏറ്റവും ചെറിയ ദൂരം ഏതാണോ ആ ദൂരം കണ്ടുപിടിച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു പാത്തിലൂടെ എന്ത് ചെയ്യുക, കൊണ്ടെത്തിക്കുക. ഇതാണ് റൗട്ടർ എന്ന് പറയുന്ന ആ ഡിവൈസിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കേട്ടോ, മനസ്സിലാക്കുക. Then ഇനി മോഡം. മോഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്താണ് മോഡം? നമ്മളെല്ലാവരും ഇന്റർനെറ്റ് പഠിച്ചപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇന്റർനെറ്റുമായി ബന്ധപ്പെടുത്തി എപ്പോഴും മോഡത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. മോഡം എന്ന് പറഞ്ഞാൽ മോഡുലേഷൻ, ഡീമോഡുലേഷൻ, ഈ രണ്ട് വാക്കിൽ നിന്നാണ് മോഡം എന്ന് പറയുന്ന ഒരു വാക്ക് ഉണ്ടായത്. ഒരു സെൻഡറിൽ നിന്നും ഒരു റിസീവറിലേക്ക് ഡാറ്റ അയക്കുമ്പോൾ ഡിജിറ്റൽ സിഗ്നലിനെ ഡിജിറ്റൽ സിഗ്നലിനെ ഒരു ടെലഫോൺ ലൈനിൽ കൂടി ട്രാൻസ്മിറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് അനലോഗ് സിഗ്നലായിട്ട് എന്ത് ചെയ്യുന്നു, കൺവേർട്ട് ചെയ്യുന്നു. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത്, മോഡം എന്ന് പറയുന്നത് കേട്ടോ. Modem means modulation, demodulation. അപ്പോൾ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ നാല് ഡിവൈസുകളെ കുറിച്ച് പഠിച്ചു. സ്വിച്ച് എന്താണെന്നും ഹബ് എന്താണെന്നും മോഡം എന്താണെന്നും അതുപോലെ എന്താണ് ആ റൗട്ടർ എന്താണെന്നും നമ്മൾ എന്ത് ചെയ്തു, പഠിച്ചു. സ്വിച്ചിന്റെയും ഹബിന്റെയും വ്യത്യാസം മനസ്സിലായല്ലോ. സ്വിച്ചിന് ഫിൽറ്റർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, സോറി ഹബ് ഹബിന് ഫിൽറ്റർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. സ്വിച്ചിന് ഡാറ്റയെ ഫിൽട്ടർ ചെയ്ത് ഏത് ഡിവൈസിലേക്കാണോ അയക്കേണ്ടത് ആ ഒരു പർട്ടിക്കുലർ ഡിവൈസിൽ കൊണ്ടെത്തിക്കുവാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഹബ് ഉപയോഗിച്ചാണ് നമ്മൾ ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ഡാറ്റ ട്രാഫിക് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണ്? ആ നെറ്റ്വർക്കിനകത്തുള്ള എല്ലാ ഡിവൈസിലേക്കും എന്ത് ചെയ്യുന്നു, നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്ന ഡാറ്റയെ ഈ ഹബ് എന്ത് ചെയ്യുന്നു, കൊണ്ടു ചെല്ലുന്നു കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് മനസ്സിലാക്കുക, നല്ല ക്ലീൻ ആയിട്ട് പഠിക്കുക. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഞാനിവിടെ ഒരു നാല് പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള ഒരു ഫോൺ കണക്ഷൻ വഴി ഒരു മോഡം കമ്പ്യൂട്ടറിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്നു. രണ്ട്, ലോക്കൽ ഏരിയ നെറ്റ്വർക്കിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് മോഡം. Then modem എന്നാൽ മോഡുലേഷൻ, ഡീമോഡുലേഷൻ എന്നിവയുടെ ചുരുക്കെഴുത്താകുന്നു. നാല്, മോഡം ഒരു കമ്പ്യൂട്ടറിന് അനിവാര്യം. അപ്പോൾ ഈ പ്രസ്താവനയിൽ ഏതാണ് ശരി എന്ന് നമുക്ക് കണ്ടെത്തണം. കറക്റ്റ് ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. നിലവിലുള്ള ഒരു ഫോൺ കണക്ഷൻ വഴി ഒരു മോഡം കമ്പ്യൂട്ടറിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഓക്കെ, ലോക്കൽ ഏരിയ നെറ്റ്വർക്കിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് മോഡം. അപ്പോൾ അത് കറക്റ്റ് അല്ല അല്ലേ? അപ്പോൾ ഇത് ശരിയാണ്. നമ്പർ വൺ, നിലവിലുള്ള ഒരു ഫോൺ കണക്ഷൻ വഴി ഒരു മോഡം കമ്പ്യൂട്ടറിനെ ബന്ധിപ്പിക്കുന്നു. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അതുപോലെ ലോക്കൽ ഏരിയ നെറ്റ്വർക്കിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് മോഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് പറയാൻ കഴിയില്ല. നമുക്കൊരു ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്, ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് അല്ലേ, ലോക്കൽ ഏരിയ നെറ്റ്വർക്കിനെ ഇന്റർനെറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് മോഡം എന്ന് നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ഓക്കെ, then മൂന്നാമത്തത്, മോഡം എന്നാൽ മോഡുലേഷൻ, ഡീമോഡുലേഷൻ എന്നിവയുടെ ചുരുക്കെഴുത്താകുന്നു. അത് ശരിയാണല്ലോ, ഞാൻ ആൾറെഡി പറഞ്ഞ കാര്യമാണ്. നാല്, മോഡം ഒരു കമ്പ്യൂട്ടറിന് അനിവാര്യം. ഒരു കമ്പ്യൂട്ടറിന് മോഡം അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ ഇന്റർനെറ്റ് കണക്ഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ മോഡത്തിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ അത് നമുക്ക് കറക്റ്റ് ആണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുമ്പോഴത്തേക്ക് option B one and three ആണ് കേട്ടോ. ഓപ്ഷൻ ബി ഒന്നും ത്രീയും ആണെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്. അതായത് നിലവിലുള്ള ഒരു ഫോൺ കണക്ഷൻ വഴി ഒരു മോഡം കമ്പ്യൂട്ടറിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുന്നു. മോഡം എന്നാൽ മോഡുലേഷൻ, ഡീമോഡുലേഷൻ എന്നിവയുടെ ചുരുക്കെഴുത്താകുന്നു. ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഡാഷ് വിവിധ ടെർമിനലുകളിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി ആളുകളെ ഒരേ സമയം ഒരു പ്രത്യേക കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുന്നു. അതായത് ഇവിടെ ഓപ്ഷനായിട്ട് നാല് ഓപ്ഷനിൽ നാല് തരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതായത് വിവിധ ടെർമിനലുകളിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി ആളുകളെ ഒരേ സമയം ഒരു പ്രത്യേക കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിക്കുവാൻ പ്രാപ്തരാക്കുന്നു. ഏതായിരിക്കും correct answer? Batch operating system ആണോ, മൾട്ടി ടാസ്കിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണോ, അതോ ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണോ, അതോ ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണോ? കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. അതായത് ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. എന്താണ്? ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് കേട്ടോ. അപ്പൊ ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വിവിധ ടെർമിനലുകളിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി ആളുകളെ ഒരേ സമയം ഒരു പ്രത്യേക കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരാക്കുന്നു. അതുപോലെ batch operating system. Batch operating system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ടാസ്കിനെ ഒരു ബാച്ച് ആയിട്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് ടാസ്കിനകത്ത് നിന്നും കോമൺ ആയിട്ട് വരുന്ന ടാസ്കുകളെ ഒരു ബാച്ച് ആക്കി പ്രോസസ്സ് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ബാച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഒരു പൊതു ഘടനയുള്ള കുറേ പ്രോസസ്സുകളെ ഒരുമിച്ച് എന്ത് ചെയ്യുന്നു? ഒരു ബാച്ച് ആക്കുന്നു. അതിനെ ഒരുമിച്ച് പ്രോസസ്സ് ചെയ്ത് ഒരു ഡിസൈർഡ് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുന്നു. ഇതിനെ ബാച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം കേട്ടോ. അതുപോലെ multi tasking operating system. Multi tasking operating system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് എ ടൈം മൾട്ടിപ്പിൾ പ്രോഗ്രാംസിനെ എക്സിക്യൂട്ട് ചെയ്യുവാൻ കഴിവുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ മൾട്ടി ടാസ്കിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. പിന്നെ വരുന്നത് എന്താണ്? ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം കേട്ടോ. ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി സി പി യൂസ്, കുറേ സി പി യൂസ് ഉണ്ടാവും. അപ്പൊ നമ്മളൊരു ടാസ്ക് എക്സിക്യൂട്ട് ചെയ്യാൻ കൊടുക്കുകയാണ്. അപ്പൊ ഈ ടാസ്ക് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഒത്തിരി സി പി യൂസിന്റെ സഹായം എന്ത് ചെയ്യുന്നു? ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം എടുക്കുന്നു. പക്ഷേ ഈ ഒരു ഒ എസ് യൂസ് ചെയ്യുന്ന യൂസറിന് മറ്റ് സി പി യുവും കൂടി ഈ ഒരു പ്രോസസ്സ് ചെയ്യുവാൻ സഹായിക്കുന്നു എന്നൊരു ഫീൽ ഉണ്ടാവത്തില്ല കേട്ടോ. അതിനെയാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. അതായത് ഒരുപാട് മറ്റ് ഒട്ടനേകം ലൊക്കേഷനിൽ ഇരിക്കുന്ന ഡിവൈസസ് അല്ലെങ്കിൽ സി പി യൂസ് എല്ലാം കൂടി ചേർന്നിട്ടായിരിക്കും ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം എന്ത് ചെയ്യുന്നത്, എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒ എസിനെ സഹായിക്കുന്നത്. അത്തരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡിസ്ട്രിബ്യൂട്ടഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇവിടെ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഷെയറിംഗ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. Then next നമ്മൾ നോക്കേണ്ടത് ഒരു സെർച്ച് എഞ്ചിന് ഉദാഹരണമല്ലാത്തത്, ഒരു സെർച്ച് എഞ്ചിന് ഉദാഹരണമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു സെർച്ച് എഞ്ചിന് ഉദാഹരണമല്ലാത്തത്, ഇപ്പൊ നമുക്ക് ഇതിൽ ഏതൊക്കെയാണ് സെർച്ച് എഞ്ചിൻ എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റണം കേട്ടോ. ഒന്ന് ഗൂഗിൾ, രണ്ട് ക്രോം, മൂന്ന് ആൾട്ടാവിസ്റ്റ, നാല് എഡ്ജ്, അഞ്ച് യാഹു. ഇതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെർച്ച് എഞ്ചിനാണ്. ക്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെർച്ച് എഞ്ചിൻ അല്ല, അതൊരു വെബ് ബ്രൗസർ ആണ് അല്ലേ. ക്രോം എന്ന് പറഞ്ഞാൽ ഒരു വെബ് ബ്രൗസർ ആണ്. ഓൾട്ടാവിസ്റ്റ എന്ന് പറഞ്ഞാലോ അതൊരു സെർച്ച് എഞ്ചിനാണ്. എഡ്ജ് എന്ന് പറഞ്ഞാലോ അതും ഒരു വെബ് ബ്രൗസറാണ്. യാഹുവും ഒരു സെർച്ച് എഞ്ചിനാണ്. അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് രണ്ടും നാലുമാണ്. രണ്ടും നാലുമാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അതായത് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഇവിടെ ഗൂഗിളും ഓൾട്ടാവിസ്റ്റയും യാഹുവും എന്താണ്? സെർച്ച് എഞ്ചിനുകളാണ്. എന്നാൽ ക്രോമും എഡ്ജും എന്താണ്? ക്രോമും എഡ്ജും വെബ് ബ്രൗസറാണ്. ക്രോം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ കോർപ്പറേഷന്റെ, ഗൂഗിളിന്റെ ഒരു പ്രോഡക്റ്റ് ആണ്, ഗൂഗിളിന്റെ വെബ് ബ്രൗസറാണ്, ഗൂഗിൾ ക്രോം എന്നാണ് അറിയപ്പെടുന്നത്. എഡ്ജ് എന്ന് പറയുമ്പോഴത്തേക്ക് മൈക്രോസോഫ്റ്റിന്റെ വെബ് ബ്രൗസറാണ്, മൈക്രോസോഫ്റ്റിന്റെ വെബ് ബ്രൗസറാണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ബാക്കി കാണുന്ന ഗൂഗിളും ആൾട്ടാവിസ്റ്റയും യാഹുവും ഒക്കെ എന്താണ്? സെർച്ച് എഞ്ചിൻസ് ആണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന ഡാറ്റ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മാക്സിമം ഇൻഫർമേഷൻ നമുക്ക് കൊണ്ട് എത്തിച്ച് തരിക എന്നുള്ളതാണ് സെർച്ച് എഞ്ചിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കേട്ടോ. വെബ് ബ്രൗസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെബ് പേജസ് വെബ് പേജസ് ഒരു യൂസറിനെ എക്സിബിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റുകളെല്ലാം നമ്മൾ ഇന്റർനെറ്റ് വഴി നമ്മൾ കാണുന്നത് വെബ് ബ്രൗസർ വഴിയായിരിക്കും കേട്ടോ. വെബ്സൈറ്റ് ആക്സസ് ചെയ്യുന്നതും വെബ് പേജ് കാണുന്നതും ഇതെല്ലാം വെബ് ബ്രൗസർ സോഫ്റ്റ്വെയർസ് വഴിയാണെന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. Google Chrome, Mozilla Firefox, Opera, Safari ഇതെല്ലാം വിവിധ തരത്തിലുള്ള വെബ് ബ്രൗസറുകളാണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. Then next നമ്മൾ പഠിക്കുന്നത് അടുത്ത ക്വസ്റ്റ്യൻ, വേർഡ് പ്രോസസ്സിംഗിൽ ബോൾഡ്, ഇറ്റാലിക്സ്, അണ്ടർലൈൻ എന്നിവ എന്തിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻ വരാൻ സാധ്യത ഉള്ള ഒരു ചോദ്യം കൂടിയാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കുക. Option A font face, option B font style, option C drop cap, option D indentation font. Correct answer font സ്റ്റൈലാണ്, ഓപ്ഷൻ ബി ആണ്. അതായത് ബോൾഡ്, ബോൾഡ്, ഇറ്റാലിക്സ്, അണ്ടർലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ മൂന്നും ഫോണ്ട് സ്റ്റൈലിന്റെ പരിധിയിലാണ് വരുന്നത്. ഈ ഫോണ്ട് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ Arial, Algerian, Arial Narrow, Times New Roman ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കോൺസെപ്റ്റുകളൊക്കെയാണ് നമ്മൾ ഫോണ്ട് ഫേസ് എന്ന് പറയുന്നത് കേട്ടോ. സോ ബോൾഡ്, ഇറ്റാലിക്സ്, അണ്ടർലൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ ഫോണ്ട് സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം കരുതിയിരിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഇൻപുട്ട് ഉപകരണം അല്ലാത്തത്. ഇവിടെ പറഞ്ഞിരിക്കുന്നവയിൽ ഇൻപുട്ട് ഉപകരണം അല്ലാത്ത ഡിവൈസ് ഏതാണെന്നാണ് ചോദ്യം. Option A biometric sensor, option B scanner, option C plotter, option D light pen. Correct answer ഏതായിരിക്കും? കറക്റ്റ് ആൻസർ പ്ലോട്ടർ ആണ് കേട്ടോ. പ്ലോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. പ്രധാനമായിട്ടും നാല് ഔട്ട്പുട്ട് ഡിവൈസ് ആണ് നമ്മൾ എപ്പോഴും പഠിക്കുന്നത് കേട്ടോ. അതായത് ഇതൊക്കെയാ മോണിറ്റർ, പ്രിന്റർ, സ്പീക്കർ, അതിനോടൊപ്പം പ്ലോട്ടറും കൂടിയുണ്ട്. പ്ലോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഹെവി ഡ്യൂട്ടി പ്രിന്റർ എന്ന് വേണമെങ്കിൽ പറയാം. വലിയ വലിയ മെഷീനറീസ്, മെഷീൻസിൻ്റെയൊക്കെ ഫുട് പ്രിന്റ് എടുക്കുവാനും അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്സിൻ്റെയൊക്കെ ഹെവി ആയിട്ടുള്ള ഡ്രോയിങ്സ് ഒക്കെ പ്രിന്റ് ചെയ്യുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് പ്ലോട്ടർ എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ. ബാക്കി പറയുന്ന ബയോമെട്രിക് സെൻസർ ആയാലും സ്കാനർ ആയാലും ലൈറ്റ് പെൻ ആയാലും ഇതെല്ലാം ഇൻപുട്ട് ഡിവൈസ് ആണ് കേട്ടോ. ബയോമെട്രിക് സെൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഐഡന്റിഫിക്കേഷൻ, ഓരോ ഇൻഡിവിജ്വലിനെയും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻസറാണ് ബയോമെട്രിക് സെൻസർ എന്ന് പറയുന്നത്. നമ്മുടെ തമ്പ് ഇംപ്രഷനോ അല്ലെങ്കിൽ എന്താ നമ്മുടെ I I ഇംപ്രഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സിഗ്നൽ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു. കൊടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഒരു ഓതന്റിക്കേഷൻ കിട്ടുന്നത് അല്ലേ. Then scanner. Scanner എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ. സ്കാനർ എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. സ്കാനർ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ആ നമ്മുടെ ഹാർഡ് കോപ്പിയെ സ്കാൻ ചെയ്ത് സോഫ്റ്റ് കോപ്പി ആക്കി മാറ്റുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് സ്കാനർ എന്ന് പറയുന്നത്. അപ്പോൾ നാലാമത്തെ ഓപ്ഷനായിട്ട് ലൈറ്റ് പെൻ. ലൈറ്റ് പെൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മോണിറ്റർ സ്ക്രീനിൽ നമുക്ക് എഴുതാനായിട്ട്, അതായത് ഇതൊരു ലൈറ്റ് പെൻ ആണെങ്കിൽ ഇത് ഉപയോഗിച്ച് മോണിറ്റർ സ്ക്രീനിൽ നമുക്ക് എഴുതാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് ഈ ലൈറ്റ് പെന്ന് എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. അപ്പം ഈ light pen, scanner, biometric sensor എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് ഡിവൈസസ് ആണ് കേട്ടോ. അപ്പോൾ keyboard, mouse, joystick, O C R, O M R, M I C R, biometric sensor, scanner ഇവയെല്ലാം ഇൻപുട്ട് ഉപകരണങ്ങളുടെ പരിധിയിൽ വരുന്ന ഡിവൈസസ് ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു വെക്കണം. പ്രധാനമായിട്ടും O C R, O C R എന്താണെന്ന് അറിയണം. ഒ സി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Optical character recognition, optical character recognition. അതുപോലെ O M R, O M R എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ. നമ്മുടെ psc പരീക്ഷയൊക്കെ നമ്മൾ എഴുതുന്നത് ഒ എം ആർ ഷീറ്റിലാണ് കേട്ടോ. അപ്പോൾ അത് റീഡ് ചെയ്യാനായിട്ട് ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ എന്ന് പറയുന്ന ഡിവൈസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ M I C R, M I C R എന്ന് പറഞ്ഞാൽ magnetic magnetic ink character reader, magnetic ink character reader. പ്രധാനമായിട്ടും ബാങ്കിങ് ഇൻഡസ്ട്രീസിലെ ചെക്ക് ലീഫ് ഉണ്ടല്ലോ, ചെക്ക് ലീഫിലെ ആ ഒരു ഒരു പ്രത്യേക മഷി കൊണ്ട് അച്ചടിച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സിനെ റീഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് എം ഐ സി ആർ. ഇവയെല്ലാം ഇൻപുട്ട് ഡിവൈസിന്റെ പരിധിയിൽ വരുന്ന ഉപകരണങ്ങളാണ്. ഇവയെല്ലാം ഇൻപുട്ട് ഡിവൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് ഇൻപുട്ട് ഡിവൈസ് ആണെന്നും ഇതിന്റെ ഫുൾ ഫോം ഞാൻ പറഞ്ഞ കാര്യമാണെന്നും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? ഐഡന്റിഫൈ ചെയ്തിരിക്കണം. ഒരിക്കലും മറന്നു പോകാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇപ്രാവശ്യത്തെ ldc പരീക്ഷയ്ക്ക് ഇത്തരം ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സി സിയിൽ ldc പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ പതിനഞ്ചാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മാസത്തെ ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ldc പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാവുന്നതാണ്. നമ്മുടെ കോഴ്സിൻ്റെ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ focusing on rank deciding questions, അതായത് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളുണ്ട്. ഈ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് ഞങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്തരം ചോദ്യങ്ങൾ നല്ല വൃത്തിയായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക, നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാസമോ രണ്ട് മാസമോ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ലിസ്റ്റിൽ ലിസ്റ്റിൽ പെടാവുന്നതാണ്. അതുപോലെ മൺഡേ ടു സാറ്റർഡേ രണ്ട് മണിക്കൂർ ലൈവ് സെഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ലൈവ് സെഷനിൽ നിങ്ങൾക്ക് അധ്യാപകരോട് ആശയവിനിമയം നടത്തി സംശയങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വരുന്ന സംശയങ്ങളെല്ലാം അധ്യാപകരോട് ലൈവ് സെഷനിൽ ചോദിച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്, നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് കിട്ടും. അതായത് ഓൾറെഡി ഒരു തവണ കണ്ട ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ നിങ്ങൾക്ക് കേട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. ഒരു കാര്യം തന്നെ ഒരു അഞ്ച് തവണ കേൾക്കുമ്പോൾ അത് ഉറപ്പായിട്ടും നമ്മളത് മറന്നു പോകില്ല കേട്ടോ. നമ്മുടെ മനസ്സിൽ എപ്പോഴും അത് തന്നെ ഉണ്ടാവും. പിന്നെ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്ത് എഴുതാൻ പറ്റും. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കുക. പിന്നെ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. കാരണം എല്ലാവരും ഒട്ടനേകം മത്സര പരീക്ഷകളിൽ ട്രെയിനർമാരായിട്ട് ഇരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഒത്തിരി സ്റ്റുഡൻസ് പല ലിസ്റ്റുകളിലായിട്ടൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയേണ്ടത്, അപ്പം അത്തരം അധ്യാപകരുടെ ക്ലാസ് എല്ലാ കൂട്ടുകാരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. Daily guidance and support from mentor. അപ്പോൾ നിങ്ങൾക്കൊരു കോഴ്സിലൊരു മെൻറ്റർ ഉണ്ടാവും. മെൻറ്ററിൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ലഭിക്കും. പരീക്ഷയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സംശയങ്ങളും മെൻറ്ററുമായി ചോദിച്ച് നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്, അല്ലെങ്കിൽ ആ സംശയങ്ങളെല്ലാം തീർക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ ക്ലാസ്സിൻ്റെ മുഴുവൻ പി ഡി എഫ് നോട്ടുകളും നിങ്ങൾക്ക് എത്തും. മുഴുവൻ പി ഡി എഫ് not നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും. L D C പരീക്ഷ മികച്ച രീതിയിൽ തന്നെ പഠിച്ച് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക. ഉൾപ്പെട്ട എല്ലാവരും ജോലി വാങ്ങുക. ഇന്ന് ഞാനൊരു ആറ് ചോദ്യങ്ങൾ, ആറ് മോഡൽ ചോദ്യങ്ങൾ I T ഭാഗത്തു നിന്നും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഈ ചോദ്യങ്ങളും അതിൻ്റെ ആൻസറും ഒക്കെ നമ്മൾ കണ്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much.